കൊല്ലങ്കോട് സബ് ജില്ലയിലെ ശാസ്ത്രം, ഗണിതം, സോഷ്യൽ സയൻസ് അധ്യാപകർക്ക് സ്ട്രീം ഹബ്ബ് കേന്ദ്രീകരിച്ച ഒരു ദിവസത്തെ പരിശീലനം കൊടുവായൂരിൽ സംഘടിപ്പിച്ചു.
SSK ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഏതാനും വർഷങ്ങൾക്കിടയിൽ മാത്രം, കൃത്യമായി പറഞ്ഞാൽ 9 വർഷത്തിനിടയിൽ മാത്രം 11.5 ലക്ഷം കുട്ടികൾ പുതുതായിട്ട് പൊതുവിദ്യാലയങ്ങളിൽ വന്നു എന്നുള്ളതാണ്. 11.5 ലക്ഷം കുട്ടികൾ വന്നതൊന്നും തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ വന്നവരല്ല. ഈ കേരളത്തിൽ തന്നെ ഇവരെല്ലാം അൺഎയ്ഡഡ് സ്കൂളിൽ പഠിച്ച കുട്ടികളായി. അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് TC വാങ്ങിച്ച് 11.5 ലക്ഷം കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരു TC ഒരു സ്ഥാപനത്തിൽ വാങ്ങിച്ചു പോകണമെങ്കിൽ രക്ഷിതാക്കൾ 10 വട്ടം ആലോചിക്കും. അങ്ങനെ 10 വട്ടം ആലോചിക്കാൻ കേരളത്തിലെ 11.5 ലക്ഷം രക്ഷിതാക്കൾ തയ്യാറായി എന്നുള്ളതാണ്. അതാണ് ഈ മികവെന്ന് പറയുന്നത്. അതിൽ ഈ ഭൗതിക സാഹചര്യം നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. അതിനകത്തുള്ള കണ്ടന്റ്, ഉള്ളടക്കം നന്നായി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അതിലേക്കുള്ള ചുവട്ടുപടിയായിട്ടാണ് സ്ട്രീം ഹബിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണേണ്ടത്. ഇന്നിവിടെ എത്തിച്ചേർന്ന, ഈ പരിശീലനത്തിൽ ചേർന്ന മുഴുവൻ അധ്യാപകരെയും, കൊല്ലങ്കോട് സബ് ജില്ലയിലെ മുഴുവൻ അധ്യാപകരെയും വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയും സമഗ്ര ശിക്ഷ കേരളയ്ക്ക് വേണ്ടിയും പ്രത്യേകം അഭിനന്ദിക്കാം.
കൊടുവായൂർ GHSSലെ പ്രധാനാധ്യാപിക വിനീത അധ്യക്ഷയായി. AEO D Soundarya, Girish Kumar, Habib Rahman, Anilkumar, Vinod Kumar, professor Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.